ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi ഇരുന്നൂറ്റി അറുപത്തിയൊന്നാം ദിവസം, സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അൻപത്തിനാല്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. يَٰآ أَيُّهَا الَّذِينَ آمَنُوُا أَنفِقُواٌ مِمَّا رَزَقْنَاكُم مِّن قَبْلِ أَن يَأْتِيَ يَوْمٌ لَّا بَيْعٌ أَن يَأْتِيَ يَوْمٌ لَّا بَيْعٌ فِيهِ وَلَا خُلَّةٌ وَلَا شَفَاعَةٌ وَالْكَافِرُونَ هُمُ الظَّالِمُونَ. അല്ലയോ വിശ്വസിച്ചവരെ, നാം നിങ്ങൾക്കേകിയിട്ടുള്ള വിഭവങ്ങളിൽ നിന്ന് ചെലവഴിക്കുവിൻ. കൊള്ളക്കൊടുക്കകൾ നടത്താത്തതും മൈത്രീബന്ധങ്ങൾ പ്രയോജനപ്പെടാത്തതും ശുപാർശകൾ ഫലിക്കാത്തതുമായ ഒരു നാൾ വന്നണയും മുമ്പ്. സത്യനിഷേധം കൈക്കൊണ്ടവർ തന്നെയാകുന്നു അധർമ്മകാരികൾ. എത്ര സന്തോഷകരവും പ്രചോദനാത്മകവുമായ അഭിസംബോധനയാണ് സത്യവിശ്വാസികളെ എന്നത്. വിശ്വാസത്തിൻ്റെ സത്യതക്ക് സമ്പത്തിൻ്റെ വിനിയോഗം അനിവാര്യമാണ്. ആരാണ് സമ്പത്ത് നൽകിയത്? അത് പ്രപഞ്ചനാഥനായ അള്ളാഹു. അവൻ നൽകിയതല്ലാത്ത ഒന്നും ആരുടെയും കയ്യിലില്ല. നാം എൻ്റേത് എന്ന് അവകാശപ്പെടുന്നതെല്ലാം ഇന്നലെ ആരുടേതോ ആയിരുന്നു, നാളെ അത് മറ്റാരുടേതോ ആണ്. അല്പകാലം മാത്രം നമ്മുടെ കയ്യിൽ വരുന്ന സമ്പത്ത് നാഥൻ നൽകിയതാണ്. അത് ചെലവഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം ഇവിടെ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കപ്പെടുകയാണ്. അള്ളാഹു നൽകിയത് സ്വർണവും വെള്ളിയും കറൻസികളും മാത്രമല്ല, ആരോഗ്യം, കായികശേഷി, ബുദ്ധി, വിജ്ഞാനം, തന്ത്രങ്ങൾ, സംഘാടനശേഷി, സ്വാധീനം, അങ്ങനെ വ്യത്യസ്തമായതാണ്. ഇതെല്ലാം നൽകിയവന് തന്നെ സമർപ്പിക്കാൻ ലഭിക്കുന്ന അവസരം ബുദ്ധിമാന്മാർ പാഴാക്കുകയില്ല. എപ്പോഴാണ് നൽകേണ്ടത്? ഇപ്പോൾ, ഇന്ന് എന്നതാണ് ഉത്തരം. കാരണം നമ്മുടെ കയ്യിൽ ഇന്ന് മാത്രമേയുള്ളൂ. നാളെ എന്നത് ഭൂമിയിലെ നമ്മുടെ പ്രതീക്ഷ മാത്രമാണ്. നമ്മുടെ കയ്യിലുള്ള വിഭവങ്ങൾ എന്നെന്നും നിലനിൽക്കുന്നതും പ്രയോജനപ്രദവുമാകണമെന്ന് നാം ആഗ്രഹിക്കുന്നു. എങ്കിലത് ദൈവമാർഗത്തിൽ ചെലവഴിക്കുക എന്നത് മാത്രമാണ് പരിഹാരം.
നിഷേധികൾ അവർക്ക് ലഭിച്ച സമ്പത്ത് ആക്രമണങ്ങൾ നടത്താൻ വിനിയോഗിക്കുമ്പോൾ ആ ആക്രമണങ്ങളെ അമർച്ച ചെയ്യാൻ വിശ്വാസികൾ തങ്ങൾക്ക് നൽകപ്പെട്ടത് ചെലവഴിക്കുന്നില്ല എങ്കിൽ ഭൂമിയിൽ സർവനാശമാണ് ഉണ്ടാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.